േരി ഈങ്ങോളി മഖാമിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ജീലാനി അനുസ്മരണവും ഓർക്കാട്ടേരി ഉപ്പാപ്പയുടെ ആണ്ടുനേർച്ചയും സമാപിച്ചു സമാപന സമ്മേളനവും പ്രാർത്ഥനാ മജ്ലിസും സയ്യിദ് ഉവൈസ് തങ്ങൾ റഹ്മാനി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു ഭക്തി നിർഭരമായ ആത്മീയ സദസ്സുകൊണ്ട് മനം കുളിർന്ന പരിപാടിയിൽ മഹാന്മാരും പണ്ഡിതരും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി தல்திசையே தையா

في الارض فالتوي ثم السواقي بعد اطر تحتاج من كل قوه واعطوني تفرقا في زواقي انا من قبل قبر ربنا وجودي كنت قدم في كتبات المرابطه ما في قلبي غير الله نوري محمد صلى الله عليه وسلم الله حسبي ربي جل الله ما في <applause> قلبي غير الله نور محمد صلى الله لا اله الا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا اله الله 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 ربي ربي جل جل ما ما في في قلبي قلبي غير غير نور محمد محمد صلى صلى لا لا اله اله الا الا രാവിലെ മുതൽ നടന്ന അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി സി എച്ച് മഹമ്മൂദി സതി അബ്ദുറഹ്മാൻ മാസ്റ്റർ സലാം ഓ പി നിസാർ ഇങ്ങോളി ഫൈസൽ ഇങ്ങോളി ഷരീഫ് കടവത്തൂർ സമീർ വടകര മുനീർ ഓർക്കാട്ടേടി സിറാജ് കടവത്തൂർ അഷ്റഫ് കുറ്റ്യാടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി